ഈ ഓണക്കാലം അലിജാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
ജനകീയ ആസൂത്രണം പദ്ധതി പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സമഗ്ര നെൽകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് വിത്തും കുമ്മായവും വിതരണം ചെയ്തു. കൃഷിഭവൻ ഹോർട്ടികോർപ്പിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ്, കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു.
ജനകീയാസൂത്രണം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി പ്രകാരം സമഗ്ര നെൽകൃഷി വികസനത്തിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് നെൽവിത്തും കുമ്മായം വിതരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ബഹുമാനിയായ വൻ- ഗ്രാമപഞ്ചായത്ത് വൈസ് പ്ര- പ്രസിഡന്റ് ഇവിടെ നിർവഹിച്ച്. ഗ്രാമപഞ്ചായത്ത് വൈ- വൈസ് പ്രസിഡന്റ്, ഏഹ് റസാ മെമ്പർ, മറ്റ് ജനപ്രതിനിധികൾ, കർഷകർ, മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ ആ, രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ കർഷകർക്കും നെൽവിത്ത് ഇവിടുന്ന് വിതരണം ചെയ്യുന്നതാണ്. നെൽവിത്തും കുമ്മായവും വിതരണം ചെയ്യുന്നതാണ്.
East Live Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.